അറബി സംസാരിക്കുന്ന സന്ദർശകർക്കായി ഇന്ത്യൻ ടൂറിസം മന്ത്രാലയം അറബിക് ഭാഷാ വിവര ഹെൽപ്പ് ലൈൻ ആരംഭിച്ചു. അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ സഹായിക്കാനും ഇന്ത്യയിലെ അവരുടെ യാത്രകളിൽ ആവശ്യമായ പിന്തുണയും സഹായവും നൽകാനും ലക്ഷ്യമിട്ടാണ് ഈ സംരംഭം. ഇന്ത്യയുടെ ടൂറിസം സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ബുധനാഴ്ച ലോക്സഭയിലാണ് ഹെൽപ്പ് ലൈൻ പ്രഖ്യാപിച്ചത്. ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് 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 മൂന്ന് ആറ് മൂന്നിലൂടെ അറബിയിൽ സുപ്രധാന യാത്രാ വിവരങ്ങളും സേവനങ്ങളും ലഭിക്കും. കൂടാതെ അറബിക് ഉൾപ്പെടെ പന്ത്രണ്ട് വിദേശ ഭാഷകളിൽ ഒന്ന് മൂന്ന് ആറ് മൂന്ന് എന്ന ഹ്രസ്വ കോഡ് വഴി വിനോദസഞ്ചാരികൾക്ക് ഈ വിവരങ്ങൾ നേടാനാകും. ഹിന്ദിയിലും ഇംഗ്ലീഷിലും സേവനം ലഭ്യമാണ്. ഇവയ്ക്ക് പുറമെ French, German, Italian, Spanish, Japanese, Korean, Mandarin, Portuguese, Russian എന്നിവയാണ് ഹെൽപ്പ് ലൈനിലുള്ള ഭാഷകൾ. മൊബൈൽ നെറ്റ്വർക്ക് സിസ്റ്റത്തിൽ മൾട്ടിമീഡിയ സന്ദേശങ്ങൾക്കും ഹ്രസ്വ സന്ദേശങ്ങൾക്കും ഉപയോഗിക്കുന്ന ചുരുക്കിയ നമ്പറുകളാണ് ഹ്രസ്വ കോഡുകൾ. ഇതിലൂടെ സഞ്ചാരികൾക്ക് വേഗത്തിൽ സഹായം നേടാൻ സാധിക്കും. ഇതുകൂടാതെ ടൂറിസം മന്ത്രാലയത്തിന്റെ പരിശ്രമത്തോടെ പതിനഞ്ച് സംസ്ഥാന സർക്കാരുകളും കേന്ദ്രഭരണ പ്രദേശങ്ങളും സന്ദർശകരെ സഹായിക്കാൻ പ്രത്യേക ടൂറിസ്റ്റ് പോലീസിനെ വിന്യസിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഈ നടപടികൾ അന്താരാഷ്ട്ര സന്ദർശകർക്ക് ഇന്ത്യയിലേക്കുള്ള യാത്ര എളുപ്പമാക്കുമെന്നും കൂടുതൽ ആസ്വാദ്യകരമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഒമാനികൾക്ക് ഇന്ത്യയിലേക്കുള്ള ഇ വിസ ലഭ്യമാണെന്ന് ഒമാനിലെ ഇന്ത്യൻ എംബസി വ്യക്തമാക്കി. അപേക്ഷകൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പതിനാറ് ഒമാനി റിയാൽ നിരക്കിൽ ഓൺലൈനായി പ്രോസസ് ചെയ്യാൻ സാധിക്കും. വിസയ്ക്ക് ഒരു വർഷത്തേക്ക് സാധുതയുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം അൻപതിനായിരം ഒമാനികൾ ഇന്ത്യ സന്ദർശിച്ചതായാണ് ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകൾ. അതിനാൽ പുതിയ ഹെൽപ്പ് ലൈൻ ഒമാനി യാത്രക്കാർക്ക് വലിയ സഹായമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി ഒമാനും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുനരുപയോഗ ഊർജം, പ്രതിരോധം, സമുദ്ര സുരക്ഷ, ലോഹങ്ങളും ഖനനവും, ഉൽപാദനം, എയ്റോസ്പേസ്, ലോജിസ്റ്റിക്സ് തുടങ്ങിയ മേഖലകളിൽ ഒമാനും ഇന്ത്യയും സഹകരണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.